ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഉച്ച ഊണ് വിശേഷം ഒന്ന് കാണിക്കട്ടെ. ചോറുണ്ടാക്കി, നല്ല ചെമ്പാവരി ചോറ്. ഇന്നലെ വരെ കാണിച്ച അരിയല്ല ഇന്ന്, കുറച്ചുകൂടെ അരി ഇന്നലെ കൊണ്ടുവന്ന അരി കുറച്ചുകൂടെ വ്യത്യാസം തോന്നുന്നുണ്ട്. നല്ല നല്ല ചോറാണെന്ന് തോന്നുന്നു. ചെമ്പാവരി ചോറ്. പിന്നെ ഇത് വാള, ഉണക്ക വാള ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് പച്ച ടൊമാറ്റോയും കത്തിരിക്കയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് നല്ലതായിട്ടൊരു കറിയുണ്ടാക്കി. പിന്നെ വെജിറ്റബിളെല്ലാം കൂടെ ഇട്ടുള്ള ഒരു നല്ല ഒരു അവിയൽ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് തന്നെ ഇവിടെ ബാക്കി വരും. ഒരു അവിയലുണ്ടാക്കി. പിന്നെ തൈര്, നല്ല തൈരുണ്ട്, ഇവിടുത്തെ തൈര് മതി, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഒഴിക്കാനായിട്ട് രസം, നമ്മളെ നാടൻ രസം, ടൊമാറ്റോ രസം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ അച്ചാർ ഐറ്റങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ചയൂണ് വിശേഷം. ഓക്കെ, ഇപ്പോഴൊന്നും ഊണ് കഴിക്കില്ല, സമയമായിട്ടില്ല ഇവിടെ ആർക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താമസിച്ചു. എന്നാലും ഞാൻ എന്റെ ഡ്യൂട്ടിയെല്ലാം ചെയ്തു വച്ചു. ഓക്കേ.